Hi all, welcome back. അപ്പം പഴം വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഈ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഉണ്ടാക്കാനും എളുപ്പമാണ്, കഴിക്കാനും ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുണ്ടാക്കാനും വേണ്ടിയിട്ട് ഞാൻ നാല് പഴുത്ത പഴം എടുത്തിട്ടുണ്ട്. അധികം പഴുക്കണ്ട കേട്ടോ, പഴുത്തങ്ങ് പോകണ്ട. അപ്പോൾ അതിൻ്റെ അകത്ത് ഫില്ലിങ്സ് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് അഞ്ച് എഗ്ഗ് എടുത്തിട്ടുണ്ട്, പത്ത് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്, ഒരു കുറച്ച് ഏലക്കപ്പൊടി. ഇത് ഫുള്ളായിട്ട് വേണ്ട കേട്ടോ, നമുക്കൊരു അര ടീസ്പൂണേ വേണ്ടൂ. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിക്കുക. നമ്മൾ എടുത്ത് വെച്ച പഞ്ചസാര, ഒരു മുട്ടക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര എന്നുള്ള നിലയിൽ അഞ്ച് മുട്ടക്ക് പത്ത് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതും കുറച്ച് ഏലക്കപ്പൊടി ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു പോട്ട് വെച്ച് കൊടുക്കുക, അതിലേക്ക് ഗീ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഗീ ഒന്ന് മെൽറ്റായതിന് ശേഷം നമ്മൾ നേരത്തെ മുട്ടയും പഞ്ചസാരയും മിക്സില്ല, അത് ഇതിൻ്റെ അകത്ത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കൈവിടാതെ ഇങ്ങനെ ഇളക്കിയെടുക്കുക കേട്ടോ. കൈവിടരുത്, കൈവിടാതെ ഇളക്കിയെടുക്കുക. ലോ എന്താ പറയുക, മീഡിയം ലോ ഫ്ലെയിമിൽ സ്റ്റവ് വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കുക. എന്നിട്ട് ലാസ്റ്റ് ഈ ഒരു പരുവാകുന്നത് വരെ ഇളക്കിയെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ മുട്ട ഇങ്ങനെ ചില്ലി എടുക്കുന്നില്ല, അത് പഞ്ചസാര ഇട്ടണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങോട്ട് മുട്ടപ്പണ്ടെന്ന് പറയുക. എല്ലായിടത്തും ഈ വീഡിയോ കാണുന്നവർ നാട്ടിലെന്താണോ പറയാമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞങ്ങൾ കണ്ണൂർക്കാർ ഇതിന് മുട്ടപ്പണ്ടെന്ന് പറയുക. അപ്പോൾ അതവിടെ തണിയാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്തു വെച്ച പഴം ഇതുപോലെ നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കാൻ ഇങ്ങനെ കട്ട് ചെയ്തില്ലേ, അതിലും കുറച്ച് നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ പഴമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു പാൻ വെച്ചെടുക്കുക, അതിലേക്ക് ഗീ ഇട്ടെടുക്കുക. അപ്പോൾ ഗീ ഒന്ന് എല്ലായിടത്തും എത്തുന്നവരെ ഒന്ന് സ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. എന്നിട്ട് ഗീ മെൽട്ടായി വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പഴം വെച്ചിട്ട് ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഒരു രണ്ട് സെക്കൻഡ് വെക്കുമ്പം തന്നെ പഴം ഒരു സൈഡ് വാടി വരും കേട്ടോ. എന്താണെന്ന് വിചാരിച്ചാൽ പാന് ചൂടായതാണ്, അതുപോലെ തന്നെ പഴമാണ്. അപ്പോൾ മീഡിയം ലോ ഫ്ലെയിമിൽ സ്റ്റവ് വെക്കുക. എന്നിട്ട് ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് പഴം ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മളെ കണ്ണൂർക്കാർ പുതിയ ആപ്പിളൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. മോർണിംഗ് ടീൻ്റെ കൂടെയോ അതുപോലെ ഈവനിങ് ജ്യൂസിൻ്റെ കൂടെയോ ചായൻ്റെ കൂടെയോ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഇത് ഫസ്റ്റ് നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ, ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ആളാണെങ്കിൽ ആ അതുണ്ടാക്കി പിന്നെ എന്താ പറയുക, കുറച്ചൊരു എന്ത് കാര്യം ഫസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരു റിസ്ക്കായിട്ട് തോന്നും. പക്ഷെ നമ്മൾ ചെയ്ത് ചെയ്താകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമുക്കിപ്പോൾ ഒരു ഗസ്റ്റ് വരികയാണെങ്കിൽ ചായ തിളക്കുന്ന നേരം കൊണ്ട് കടിയെന്ന് അറിയത്തില്ല, അതുപോലെയാണ് കേട്ടോ ഈ കടി. അപ്പോൾ ഞാൻ ഫുള്ള് പഴം എന്താ പറയുക തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. മുട്ടൻ്റെ ഫില്ലിങ്സും ഈ പഴം വാട്ടിക്കഴിഞ്ഞാൽ ഈ കടി ആയി എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പഴത്തിൻ്റെ പീസ് എടുക്കുക. എന്നിട്ട് മുട്ടൻ്റെ ഫില്ലിങ്സ് ഇങ്ങനെ എന്താ പറയുക ഇതുപോലെ നീളത്തിൽ വെച്ചിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ കുറച്ചിട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ റോൾ ചെയ്തെടുക്കുക.
ഇതാണ് കേട്ടോ, ഇങ്ങനെ ഉണ്ടാകുക. ഇങ്ങനെ ഒരു പഴമെടുത്ത് വെച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മുട്ടൻ്റെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. ഫുള്ളായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ പഴത്തിൽ. എന്നിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. ഈസിയാണ് കേട്ടോ. അതിന് എഗ്ഗിൻ്റെ ഈ ഒരു ഫില്ലിങ്സ് വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ തേങ്ങപ്പണ്ടയില്ലേ, തേങ്ങപ്പണ്ട എന്ന് പറഞ്ഞാൽ നമ്മൾ അലയടക്കെല്ലാം പഞ്ചസാര ഇട്ടിട്ട് ഒരു പണ്ട ഉണ്ടാക്കുന്നില്ലേ, അതുപോലെ ഉണ്ടാക്കിയിട്ട് അതും വെച്ച് കൊടുക്കുക കേട്ടോ. അത് അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ ഒന്നും കൂടി ടേസ്റ്റ് എന്താ പറയുക മുന്നിട്ട് നിൽക്കുന്നത് എഗ്ഗാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതൊക്കെ ഫുള്ളായിട്ട് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മളെ കണ്ണൂർ പുതിയാപ്പിള സ്നാക്കാണിത്. അപ്പോൾ കണ്ണൂരല്ലാത്തവരുണ്ടെങ്കിൽ എന്താ പറയുക, കല്യാണം കഴിഞ്ഞവരുണ്ടാവില്ലേ, പുതിയ പുതിയ ചെക്കന്മാരൊക്കെ ഉണ്ടാവില്ലേ, അവരൊന്ന് അവർക്ക് വേണ്ടിയിട്ടൊന്ന് വീട്ടിലുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കി കഴിക്കാനും ഗസ്റ്റൊക്കെ വരുന്നാൽ ഈസിയായിട്ട് നമ്മളെ ചായ തിളക്കുമ്പോഴൊക്കെ കടി റെഡി എന്നാണല്ലോ. പഴമെടുത്ത് ഇപ്പുറം വാട്ടാനിടുക, അപ്പുറത്തുനിന്ന് എഗ്ഗിൻ്റെ ആ ഫില്ലിങ്സ് ഉണ്ടാക്കുക, ഒന്ന് വെച്ച് റോൾ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും സ്നാക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ നേരത്തെ പറഞ്ഞാൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വേണ്ടപ്പോഴാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.